Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തർ. ഈ അടുത്ത് കണ്ട ഏറ്റവും വിവാദമായ ഒരു വാർത്തയാണ് സൗദിയിൽ മദ്യഷാപ്പുകൾ തുറക്കാന്നുള്ളത്. സൗദിയിൽ ഇനി മദ്യപ്പുഴ ഒഴുകാൻ പോവാണ്. ഇത്രയും കാലം വരെ മദ്യം ഹറാമെന്ന് പറഞ്ഞിരുന്ന സൗദി സർക്കാർ ഇപ്പോ മദ്യഷാപ്പുകൾ തുറന്നുകൊണ്ട് വളരെയധികം ഇസ്ലാമിക വിരുദ്ധമായിട്ട് നീങ്ങാൻ പോവാണ് എന്നൊക്കെയായിരുന്നു വാർത്തകൾ ഉണ്ടായിരുന്നത്. കുറെ ഇസ്ലാമിക ഗ്രൂപ്പുകളിൽ ഇതേ സൗദി ഒക്കെ നശിച്ചു തുടങ്ങി, ഈ ഒരുപാട് തിയേറ്ററുകൾ തുറന്ന ഒരു കനത്ത മതനിയന്ത്രണമുള്ള രാജ്യമാണ് ശരിക്കും സൗദി. ഇപ്പൊ ഒരുപാട് തിയേറ്ററുകൾ അവിടെ ഉണ്ട്. അപ്പൊ അതിന് പുറമെയാണ് ഈ മദ്യഷാപ്പുകൾ തുറക്കുന്നത്. അപ്പൊ ഇസ്ലാം ഇതൊക്കെ എന്താ മദ്യത്തിനെ ഹലാലാക്കിയോ എന്ന് ചോദിക്കുന്ന യുക്തിവാദികളുടെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്നുള്ളതാണ്. ഈ സൗദി അറേബ്യയിലെ 1950കൾക്ക് ശേഷമാണ് മദ്യത്തിന് ഇത്ര കർശന നിയന്ത്രണം വരുത്തുന്നത്. അതായത് വഹാബി വൽക്കരണത്തിന് ശേഷമാണ് ഒരു നിലക്കും മദ്യം പാടില്ല എന്നുള്ള നിയന്ത്രണം സൗദിയിൽ വരുന്നത്. അത് വേഷത്തിലാണെങ്കിലും ഭക്ഷണത്തിലാണെങ്കിലും മറ്റു മതനിയമങ്ങളിലൊക്കെ കർശന നിയമങ്ങൾ ഉണ്ടാക്കിയതൊക്കെ ഈ ഒരു അബ്ദുൽ അസീസ് ഭരണകൂടത്തിന്റെ ഒരു വഹാബി വൽക്കരണത്തിന് ശേഷമാണ്. അപ്പൊ ആ രീതിയിൽ ഈ ഓരോ രാജ്യങ്ങളുടെയും നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർ അതാത് രാജ്യങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് സൗദിയിൽ മറ്റു രാജ്യങ്ങളിലെ നയതന്ത്ര ഉദ്യോഗസ്ഥരുണ്ടാവും. അവരിൽ എല്ലാവരും മുസ്ലിങ്ങളായിക്കൊള്ളുന്നില്ല, അമുസ്ലിങ്ങളായിരിക്കും. അപ്പൊ ചില രാജ്യങ്ങൾ തമ്മിലുള്ള ചില നിയമങ്ങളുടെ ഭാഗമായിട്ട് ആ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരുടെ ഭക്ഷണം, പാർപ്പിടം, അതേപോലെ വസ്ത്രം, അവരുടെ സുരക്ഷ, ഇതൊക്കെ ആ രാജ്യത്തിന്റെ ഒരു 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 എന്താ പറയാ ഒരു പ്രത്യേക അവകാശമാണ്. അത് പ്രകാരം ഈ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർക്ക് മദ്യപിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് മദ്യം എത്തിച്ചു കൊടുക്കേണ്ടതും ഈ രാജ്യത്തിന്റെ നിയമമാണ്. ആ അളവിൽ സൗദി സർക്കാർ ഇതുവരെ ചെയ്തിരുന്നത് ഈ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ഒരു ഡിപ്ലോമാറ്റ് പാർസൽ വെച്ചുകൊണ്ട് മദ്യം കൊണ്ടുവരാനുള്ള നിയമം ഉണ്ടായിരുന്നു. നിശ്ചിത കോട്ടയിലുള്ള മദ്യമാണ് കൊണ്ടുവരാ. അങ്ങനെ കൊണ്ടുവരുന്ന മദ്യം അവിടുത്തെ മുസ്ലിങ്ങൾ പോലും അത് ആ ഒരു നിയമവിരുദ്ധമായിട്ട് കഴിക്കുന്നതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന ഒരു പതിവ്. ഇത് പല രീതിയിലുള്ള പരാതികൾ വ്യാപകമായപ്പോ കഴിഞ്ഞ 22 മുതൽ സർക്കാർ അത് ബാൻ ചെയ്തു. ഇനി അത് പാടില്ലെന്ന് പറഞ്ഞു. പകരം ഇത്തരം നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയിട്ട് ഈ റിയാദിലെ നയതന്ത്ര ഓഫീസിനോട് ചേർന്ന് മദ്യഷാപ്പുകൾ തുറക്കുക. അങ്ങനെ ഈ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരായ അമുസ്ലിം ആളുകൾക്കൊരു പ്രത്യേക പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. ആ പാസ്വേഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായ മദ്യം കിട്ടുന്ന രീതിയിലുള്ള കുറച്ചും കൂടി നിയന്ത്രണ വിധേയമായ മദ്യഷാപ്പുകളാണ് ഇപ്പോൾ സൗദി സർക്കാർ തുറന്നിട്ടുള്ളത്. അതായത് മുൻപ് ഇവർക്ക് ഡിപ്ലോമാറ്റ് പാർസൽ വെച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്ന മദ്യത്തിന്റെ അളവ് കൂടുതലായിരുന്നു. അത് പ്രകാരം അവർ കഴിച്ചത് മാത്രമല്ല, മദ്യം കഴിക്കാൻ ആഗ്രഹമുള്ള മുസ്ലിം സുഹൃത്തുക്കൾക്കൊക്കെ ഈ മദ്യം വിൽപ്പന നടത്തി വരണ്ടായി. അപ്പൊ അത് കൂടുതൽ ആളുകളിലേക്ക് മദ്യം പോകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഇതിന്റെ അപകടം മനസ്സിലാക്കിയിട്ടാണ് സൗദി സർക്കാർ കഴിഞ്ഞ 22 മുതൽ അത് നിരോധിച്ചുകൊണ്ട് മദ്യഷാപ്പ് തന്നെ തുറക്കുകയും ഇത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, മദ്യം അവിടെ കിട്ടും. അമുസ്ലിങ്ങളായ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് മാത്രം അവർക്ക് നിശ്ചിത അളവുണ്ട്. ആ അളവിനാവശ്യമായ മദ്യം അവിടെ നിന്ന് കിട്ടുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് മദ്യം പോകാതെ വരുന്നു. നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർക്ക് യഥാർത്ഥ അളവിൽ മദ്യം കിട്ടും. ഇതാണ് നിലവിൽ സൗദി അറേബ്യയിൽ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ വിമർശകർ പറയും പോലെ അവിടെ മദ്യം ഒഴുകിയിട്ടില്ല, നാട്ടുകാർക്ക് മുഴുവനും മദ്യഷാപ്പുകളും തുടങ്ങിയിട്ടില്ല. ലോകത്ത് ഈ മദ്യം ഉപയോഗിക്കുന്നതിന് കർശന നിയന്ത്രണമുള്ള രാജ്യങ്ങളിലൊന്നാണ് ഈ സൗദി എന്നുള്ളത്. പക്ഷേ ഈ വ്യാപക പ്രചരണം ഇല്ലാത്ത പ്രചരണങ്ങളാണ് പല രീതിയിൽ നടക്കുന്നത്. ഒരു കൂട്ടര് ഈ സൗദി മുഴുവനും മദ്യം തുറന്നു, ഇതാ ഇനി മുതൽ സൗദി നശിച്ചു എന്ന് കരുതുമ്പോൾ മറുകൂട്ടര് സൗദിയുടെ മദ്യത്തിന്റെ ഹറാമൊക്കെ നീങ്ങി എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ആളുകളാണ്. ഈ രണ്ടും ശരിയല്ല, ഞാൻ ഈ പറയുന്നതാണ് ശരിയായ വസ്തുത. ഇനി മറ്റൊന്ന്, സൗദിയിലെ മദ്യം വിൽക്കുക, മദ്യം വാങ്ങുക, മദ്യത്തിന്റെ വിപണനം, ഇതൊക്കെ കനത്ത ജയിൽ ശിക്ഷയും വളരെ വലിയൊരു അളവിൽ പിഴയും, അതേപോലെ ലഹരി പോലെയുള്ള വസ്തുക്കളാണെങ്കിൽ പെരടി വെട്ടുക എന്നുള്ള നിയമങ്ങളൊക്കെ ഉള്ള ഒരു കനത്ത രാജ്യമാണ് സൗദി. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സൗദി ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അതിന് പല പല ചോദ്യങ്ങളുണ്ട്. നയതന്ത്ര ഉദ്യോഗസ്ഥർക്കാണെങ്കിലും മദ്യം ഹറാമായ മദ്യം എന്തെന്നെ ഹറാമ് തന്നെയല്ലേ? അപ്പൊ മുൻപത്തെ ഒരു സൗദി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ ഒരു ലിബറൽ കാഴ്ചപ്പാടുള്ള, കാരണം അന്ന് അത് ബ്രിട്ടീഷുകാരുടെ കോളനി ആയിരുന്നു സൗദി. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് കോളനിയിൽ നിന്ന് അബ്ദുൽ അസീസ് ഭരണകൂടം അധികാരം പിടിച്ചടക്കുകയും അവിടെ ഒരു വഹാബിവൽക്കരണം വരികയും ചെയ്തപ്പോൾ നിസ്കരിക്കാത്തവരെ വരെ അടിച്ചോടിക്കുന്ന ശുർത്തകളുള്ളൊരു നാടായിട്ട് മാറി. ഇപ്പൊ അതൊക്കെ മാറിട്ടോ. ഇപ്പോഴത്തെ ഒരു ഭരണാധികാരി കുറച്ചും കൂടിയൊക്കെ ലിബറൽ ചിന്താഗതിയിലേക്ക് വരികയും അവിടുത്തെ പണ്ട് കാലത്തുണ്ടായിരുന്ന മുസ്ലിം ചരിത്ര പശ്ചാത്തലങ്ങളൊക്കെ കണ്ടെത്തുകയും അതൊക്കെ പുനരുദ്ധരിക്കുകയൊക്കെ ചെയ്യുന്ന സമീപനമുണ്ട്. എന്തിന്? ഹിറാ ഗുഹയിലേക്ക് പോകാൻ പുതിയ നല്ല വഴിയുണ്ടാക്കി. മുമ്പൊക്കെ ഒരു വളരെ ബുദ്ധിമുട്ടേറിയിട്ട് കയറ്റം കയറി, അതും പാകിസ്ഥാനികൾ ഉണ്ടാക്കിയ സംശയമുണ്ട് ആ വഴിയൊക്കെ. ഇപ്പൊ അതൊക്കെ ക്ലോസ് ചെയ്തു. ഇപ്പൊ പുതിയ വഴികളുണ്ട്, പുതിയ ചരിത്ര നിർമ്മിതികളൊക്കെ കണ്ടെത്താനും ഒക്കെ ഉപയോഗിച്ചു. ഹബീബായ് നബിയുടെ വീട് പോലും ഇവർ ലൈബ്രറി ആക്കിയിരുന്നു പണ്ട്. ശരിക്കും അതൊക്കെ ഒരു വീടായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ വഹാബിവൽക്കരണം കൊണ്ട് ഗുണവും ദോഷവും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ മദ്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഗുണമാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു ചരിത്ര പൈതൃകം, കുറെ കബറ് കെട്ടിപ്പൊക്കൽ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് മുഴുവനും അടിച്ചു നിരത്തി. അതൊക്കെ ഒരു ചരിത്ര സ്മാരകങ്ങളായിരുന്നു എന്നത് പോലും അവർ മറന്നു. ഏതായാലും സൗദി ഒരു നവീകരണത്തിന്റെ പാതയിലാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറെ തിയേറ്ററുകളൊക്കെ തുറന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആത്യന്തികമായിട്ട് ചോദിക്കുന്ന ചോദ്യം, ഇന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയാണ് ഈ മദ്യം തുറക്കുന്നതെങ്കിൽ ഇനി നാളെ അത് പബ്ലിക്കിന് വേണ്ടി ഉണ്ടാവുമോ എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ നിലവിലെ നിയമം വെച്ച് സൗദിയിൽ സാധ്യമല്ല. പിന്നെ മറ്റൊന്ന്, വിശുദ്ധമായ നഗരങ്ങൾ വെച്ച് ഭൂമിയിൽ വെച്ച് പോലും സൗദിയിൽ വ്യാജച്ചാരായ ഉണ്ടാക്കുന്ന മലയാളികൾ എമ്പാടും ഉണ്ട് എന്നുള്ളത് പല ആളുകളും പറയലുണ്ട്. കാരണം നമ്മൾ ഈ ഒരു വിശുദ്ധ ഭൂമിയിൽ നമ്മൾ മക്കയായാലും മദീനയായാലും നമ്മൾ വളരെ പവിത്രമായിട്ട് കാണുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെയൊന്നും എന്താ പറയുക, അത്രയൊന്നും ഭക്തിയില്ലാത്ത ഒരു നല്ല വാല്യൂസ് ഇല്ലാത്ത ആളുകൾ വന്നിട്ട് പല വേണ്ടാധീനങ്ങളൊക്കെ ചെയ്യലുണ്ട്. പക്ഷെ നിയമപരമായിട്ട് അതൊക്കെ അവിടെ വളരെയധികം ശിക്ഷ കിട്ടുന്ന ഒന്നാണ്. ഏതായാലും സൗദിയിൽ ഇങ്ങനെ ഒരു നിയമം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ആശങ്കയാണ്. കാരണം ലഹരി ഉണ്ടാവുക എന്നുള്ളത് ഇപ്പൊ എല്ലാ ഗൾഫ് രാജ്യങ്ങളും അതുണ്ട്. ദുബൈയിലാണെങ്കിലും അതൊക്കെ ഒരു പരിമിതമായ സ്ഥലങ്ങളിൽ അവിടെ കിട്ടുന്ന ബാറുകളുണ്ട് അവിടെ. എന്ന് പറഞ്ഞാൽ സൗദി യുവാക്കളൊക്കെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ആഘോഷിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് ദുബായ്. എന്നിട്ട് ദുബായിക്ക് എന്താ പ്രശ്നം? ദുബായിൽ ആളെ പൈസ കൊടുത്താൽ കിട്ടാത്ത ഒന്നുമില്ല. അത് ഏത് ആളുകളെ കിട്ടണോ, മനുഷ്യരെ വിൽക്കുന്ന, മനുഷ്യ മാംസം വിൽക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പൊ അത്തരമൊരു രീതിയിലേക്ക് സൗദി തരം താഴുക എന്ന് പറയുമ്പോൾ ഒരു സങ്കടമാണ്. മിക്കവാറും ഈ ദുബായിലൊക്കെ എത്തുന്നത് സൗദി യുവാക്കൾ തന്നെയാണ് എന്നൊക്കെ പരസ്യമായ രഹസ്യമാണ്. കാരണം ഇത്തരം നിയന്ത്രണങ്ങളൊക്കെ ഏത് രീതിയിൽ വ്യാപിക്കും എന്നുള്ളതാണ് ഇനി നമ്മൾ ആലോചിക്കേണ്ടത്. ഏതായാലും ഒരു ഗുണകരമായ സംഗതിയല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി പ്രേക്ഷകർക്ക് തോന്നാം, ഇപ്പൊ ഈ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിലും മദ്യഷാപ്പ് തുറക്കുന്നത് ഗുണമാണോ, ശരിയാണോ, തെറ്റാണോ? എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അത് അത്ര ഒരു ഗുണകരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം.
കൂട്ടത്തിൽ ഒരു പ്രധാന കാര്യം കൂടി നമ്മളിന്ന് പറയാനുണ്ട്. BJP OBC Morcha സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആലപ്പുഴയിലെ ഒരു വക്കീല് രഞ്ജിത്ത് ശ്രീനിവാസൻ എന്നൊരാളെ കൊലപ്പെടുത്തിയ കേസിൽ 15 ആളുകൾക്ക് ഇന്ന് വധശിക്ഷ കോടതി മാവേലിക്കര കോടതി വിധിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു 15 ആളുകൾക്ക് ഒന്നിച്ചിട്ട് ഈ വധശിക്ഷ വിധിക്കുന്നത് ആദ്യമായിട്ടാണ്. Mavelikkara additional session judge VG ശ്രീദേവിയാണ് ഈ അപൂർവമായ ശിക്ഷ വിധിച്ചത്. കേസിലെ 15 പ്രതികളും കുറ്റക്കാരാണെന്നൊരു ജനുവരി 20-ന് തന്നെ കോടതി കണ്ടെത്തിയിരുന്നു. ഈ പ്രതികളൊക്കെ popular front SDPI പ്രവർത്തകരാണ്. ഈ ഒരു രഞ്ജിത്ത് ശ്രീനിവാസനെ വധിക്കുന്നതിന് മുൻപ് നടന്ന മറ്റൊരു വധമുണ്ട്. അതായത് രഞ്ജിത്ത് ശ്രീനിവാസനെ വധിക്കാൻ കാരണമാക്കിയ വധം. അതിൻ്റെ ട്രയലോ വിചാരണയോ ഇനിയും ആയിട്ടില്ല. അതിനുശേഷം നടന്നതിൻ്റെയാണ് ഇപ്പോൾ ഈ ഒരു ശിക്ഷ വിധിച്ചത്. അപ്പം തന്നെ അതിൽ വരുന്നൊരു നീതികേട് നോക്കൂ. അതായത് ഈ ശിക്ഷാവിധി കേൾക്കാൻ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ ഭാര്യയും മക്കളൊക്കെ കോടതിയിലുണ്ടായിരുന്നു. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ്റെ ഒരു ആവശ്യം. പ്രതികൾ നിരോധിത തീവ്രവാദ സംഘത്തിലെ അംഗങ്ങളും കൊല ചെയ്യാൻ പരിശീലനം ലഭിച്ചവരുമാണ് എന്നായിരുന്നു പ്രോസിക്യൂഷൻ്റെ വാദം. ഇവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ നാടിന് ആപത്താണെന്നും അതിനാൽ മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നും കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന വാദത്തിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ടാണ് ഇയാളെ അതിക്രൂരമായിട്ട് ഈ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യ പരിധിയിൽ വരുമെന്ന് കോടതി നിരീക്ഷിച്ചു. 2021 ഡിസംബർ 19-നാണ് രഞ്ജിത്ത് എന്ന ഈ ഒരു BJP നേതാവിനെ, ശ്രീനിവാസൻ എന്നിവരുള്ള ഇയാളെ ആലപ്പുഴ വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറിയിട്ട് അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊന്നത്. ഡിസംബർ 18-ന് രാത്രി SDPI സംസ്ഥാന സെക്രട്ടറി KS ഷാനെ ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ വെച്ച് കൊലപ്പെടുത്തിയതിൻ്റെ പ്രതികാരമായിട്ടായിരുന്നു ഈ രഞ്ജിത്ത് ശ്രീനിവാസനെയും കൊലപ്പെടുത്തിയത്. എന്നിട്ട് ഷാൻ വധക്കേസിൻ്റെ വിചാരണ ആയിട്ടില്ല, അതിൻ്റെ പ്രതികളൊക്കെ ഇപ്പോഴും പുറത്താണ്. ആ സമയത്താണ് ഇവരെ മുഴുവനും വധശിക്ഷ വിധിച്ചത്. അവിടെയാണ് ഇതിൻ്റെ ഒരു വിധി വൈപരീതം എന്നുള്ളത്. കാരണം ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ആലപ്പുഴ DYSP ആയിരുന്ന NR Jayaraj അന്വേഷണം പൂർത്തിയാക്കിയിട്ട് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്ത് 156 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ഈ പ്രതികളുടെ തിരിച്ചറിയൽ പരേഡൊക്കെ മുൻപൊക്കെ പൂർത്തിയാക്കിയതാണ്. ഈ popular font പ്രവർത്തകരായ ആലപ്പുഴ അമ്പനാകുളങ്ങര മാച്ചനാട് കോളനിയിൽ നൈസാം, അതേപോലെ മണ്ണഞ്ചേരി അമ്പലക്കടവ് വടക്കേച്ചിറപ്പുറം വീട്ടിലെ അജ്മൽ, ആലപ്പുഴ വെസ്റ്റ് മുണ്ടുവാടക്കൽ വീട്ടിൽ അനൂപ്, ആര്യാട് തെക്ക് അവലോക്കുന്ന് ഇരക്കോട്ട് വീട്ടിൽ മുഹമ്മദ് അസ്ലം, മണ്ണഞ്ചേരി ഞാറവേലിൽ അബ്ദുൽ കലാം, അടിവാരം ദാറുസബീൻ വീട്ടിൽ അബ്ദുൽ കലാം, ആലപ്പുഴ വെസ്റ്റ് തൈവേലിക്കകം വീട്ടിൽ സർഫുദ്ദീൻ, മണ്ണഞ്ചേരി ഇരുമ്പത്തറ വീട്ടിൽ മൻഷാദ്, ആലപ്പുഴ വെസ്റ്റ് കടവത്തുശ്ശേരി ചിറയിൽ ജസീബ് രാജ, മുല്ലക്കൽ വടക്കാട്ടുശ്ശേരി വീട്ടിൽ നവാസ്, കോമളപുരം തയ്യിൽ വീട്ടിൽ സമീർ, നോർത്ത് ആര്യാട് കണ്ണൂർക്കാട് വീട്ടിൽ നസീർ, മണ്ണഞ്ചേരി ചാവടിയിൽ സക്കീർ ഹുസൈൻ, മണ്ണഞ്ചേരി തൈക്കേവിളയിൽ ഷാജി, മുല്ലക്കൽ നൂറുദ്ദീൻ എന്നിവരടങ്ങുന്ന 15 പേർക്കാണ് ഈ ഒരു വധശിക്ഷ കിട്ടിയിട്ടുള്ളത്. ഈ BJP നേതാവ് രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ കൊലപാതക കുറ്റം കൂടാതെ പ്രതികൾക്കെതിരെ ചുമത്തപ്പെട്ട മറ്റ് കുറ്റകൃത്യങ്ങൾ എങ്ങനെയാണ്? മാരകമായ ആയുധങ്ങൾ കൈവശം വെക്കൽ, ഇങ്ങനെ ഒരുപാട് കുറ്റങ്ങളുണ്ട്. ഏതായാലും രാജ്യം ഉറ്റുനോക്കിയ അത്ഭുതപ്പെടുത്തിയ ഒരു വിധിയാണത്. ഈ ദിവസം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയെ സംഘപരിവാർ പ്രവർത്തകർ വെടിവെച്ച് കൊന്നതിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിവസമാണ്, വെടിവെച്ച് കൊന്ന ദിവസമാണ്. അന്നാണ് ഈ ഒരു കുറ്റകൃത്യത്തിന് ഈ 15 പേർക്കും ചരിത്രത്തിൽ ആദ്യമായിട്ട് വധശിക്ഷ വിധിക്കുന്നത്. ഈ മഹാത്മാഗാന്ധിയെ കൊന്നതിന് 2 പേർക്കായും വധശിക്ഷ. അതിൽ ഗൂഢാലോചനയിലുണ്ടായിരുന്നവരെ പോലും പിന്നീട് വെറും തടവ് ശിക്ഷ വിധിച്ച് ഒഴിവാക്കപ്പെട്ടൊരു രാജ്യത്ത് ഗൂഢാലോചനയിൽ പങ്കെടുത്തവരൊക്കെ ഇവരൊക്കെ മുസ്ലിങ്ങളായി എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് 15 പേർക്കും വധശിക്ഷ ലഭിച്ചു എന്നുള്ളതാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. ഒരുപക്ഷെ അത്ഭുതമല്ല, അങ്ങനെയൊക്കെ സംഭവിക്കൂ.